നമസ്കാരം, എൻ്റെ പേര് അയ്യപ്പദാസ്. ഞാൻ അരൂരാണ് എൻ്റെ സ്വദേശം. ഞാൻ എത്ര വർഷമായിട്ട് ശില്പകലാ വിഭാഗത്തിൽ പ്രാക്ടീസ് ചെയ്ത് വരുന്നു. ഞാൻ തൃപ്പൂണിത്തുറ RLV കോളേജിലാണ് എൻ്റെ ഉപരിപഠനം പൂർത്തിയാക്കിയത്. PFIയും MFIയും പൂർത്തിയാക്കിയത് തൃപ്പൂണിത്തുറ RLV കോളേജിൽ നിന്നിട്ടാണ്. 2010-ലാണ് ഞാൻ തൃപ്പൂണിത്തുറ RLV കോളേജിലേക്ക് ഈ ശില്പകല വിഭാഗം പഠിക്കണമെന്നുള്ള ആഗ്രഹത്തോടെ ചെല്ലുന്നത്. അതിലൂടെ തന്നെ 2014-ൽ ശില്പകല പൂർത്തിയാക്കുകയും തുടർന്ന് പോസ്റ്റ് ഗ്രാജുവേഷൻ എഴുതിയെടുക്കുകയും ചെയ്ത് 2018-ൽ തൊട്ട് സ്വന്തമായിട്ട് ശില്പകലാ വിഭാഗത്തിൽ മേഖലയിൽ സ്വന്തമായിട്ട് പ്രാക്ടീസ് നടത്തി വരുന്നു. അപ്പോൾ അക്കാഡമിയുടെ സ്കോളർഷിപ്പുകളും അക്കാഡമി ഗ്രാൻറ്റുകളും ഇതിലൊക്കെ ഞാൻ പങ്കെടുത്തിട്ടുണ്ട്. അക്കാഡമിയുടെ സ്റ്റേറ്റ് എക്സിബിഷനിൽ പങ്കെടുത്തിട്ടുണ്ട്. പിന്നെ കേരളത്തിനുള്ളിലുള്ള പല സ്ഥലങ്ങളിലും ക്യാമ്പുകളായിട്ടും അല്ലെങ്കിൽ എക്സിബിഷൻസായിട്ട് ഒരുപാട് കാര്യങ്ങളിൽ ഞാൻ ഈ ശില്പകല വിഭാഗത്തിൽ നിന്നിട്ട് പങ്കെടുത്തിട്ടുണ്ട്. ചെറുപ്പം തൊട്ടേ ഈ ഒരു കലാമേഖലയോട് ഭയങ്കര ഒരു താല്പര്യം ഉണ്ടായിരുന്നു. അപ്പോൾ ആ താല്പര്യത്തിൻ്റെ പുറത്ത് തന്നെയാണ് നിന്നിരുന്നത്. പക്ഷേ അതിൻ്റെ ഇടയിൽ നമ്മൾ എൻ്റെ പ്ലസ് ടു ഇത് കഴിഞ്ഞിട്ട് ഞാൻ നേരെ മഹാരാജാസ് കോളേജിലേക്ക് ഡിഗ്രി പഠിക്കാനായിട്ട് ചേർന്നു. പക്ഷേ നമ്മളവിടെ പഠിച്ചപ്പോഴും നമുക്ക് ഈ RLV ആയിട്ടുള്ളൊരു ബന്ധം നേരത്തെ ഉണ്ടായിരുന്നു. അപ്പോൾ അവിടെ പിന്നീട് അവിടെ പഠിക്കണമെന്നുള്ളൊരു ഇതിലേക്ക് നമ്മൾ എത്തപ്പെടുകയാണ് ചെയ്തത്. അപ്പം നമ്മൾ ഡിഗ്രി കഴിഞ്ഞപ്പോൾ എനിക്ക് ഒരു ജോലി കിട്ടി. പക്ഷേ ആ ജോലി നമ്മൾ ഉപേക്ഷിച്ചിട്ട് ആ ഒരു പാഷനോടെ തന്നെ നമ്മൾ ഇതിലേക്ക് ചെന്ന് അതിലൂടെ നമ്മൾക്ക് ഒരുപാട് ബന്ധങ്ങളും കാര്യങ്ങളും ആർട്ടുമായിട്ട് കൂടുതലായിട്ട് കണക്ട് ചെയ്യപ്പെടാനായിട്ട് നമുക്ക് ഒരുപാട് സാധിച്ച്. സെയിം അതുപോലെ തന്നെ നമുക്ക് ഈ ഒരു മറ്റുള്ള ആർട്ടിസ്റ്റുമാരുടായിട്ടുള്ള ഒരു അവരായിട്ടുള്ള ഇൻട്രാക്ഷൻസ് കൂടി നമുക്ക് നമ്മുടെ ആയിട്ടുള്ളൊരു കലയുടെ ഒരു ഇത് നമുക്ക് കൂടുതലായിട്ട് വളർത്തിയെടുക്കാനായിട്ട് സാധിച്ചിട്ടുണ്ട്. അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ നമുക്ക് ഒരു കലാപരമായിട്ടുള്ള നേട്ടങ്ങൾ ഒരുപാട് ഈ ഒരു മേഖലയിൽ നിന്ന് നമുക്ക് ഉണ്ടായിട്ടുണ്ട്. അതുപോലെ തന്നെ ഈ പറയുന്ന മറ്റുള്ള സൊസൈറ്റിയായിട്ട് കൂടുതൽ അടുക്കാനും അല്ലെങ്കിൽ സൊസൈറ്റിയുടെ കാര്യങ്ങളിലേക്ക് ഇടപെടാനും അത് ഏത് രീതിയിൽ ഇടപെടണം, എങ്ങനെയാണ് അതിലേക്ക് നമ്മൾ എത്തപ്പെടേണ്ടത്, നമ്മുടെ ഒരു നിലപാടുകൾ എന്തായിരിക്കണം, ഇതിലൊക്കെ വ്യക്തമായിട്ടുള്ള ഐഡൻറ്റിറ്റി കിട്ടുന്നത് കല എന്നൊരു മേഖല നമ്മൾ കൂടുതലായിട്ട് പ്രോത്സാഹിപ്പിക്കപ്പെടുമ്പോഴാണ്. സെയിം അതുപോലെ എല്ലാ കലാകാരന്മാർക്കും പൊതുവെ അങ്ങനെ തന്നെയാണ്. അതുപോലെ തന്നെയാണ് എൻ്റെ ഒരു കാര്യത്തിലും വന്നിട്ടുള്ളത്. കാരണം നമ്മൾ കലയ്ക്ക് പുറമേ നമ്മൾ നിന്ന് ചിന്തിക്കുമ്പോൾ ഉള്ള ഒരു കാഴ്ചപ്പാടുകളും കലയിലൂടെ നമ്മൾ സമൂഹത്തെ കാണുന്ന കാഴ്ചപ്പാട് നമ്മൾ ഒരുപാട് വ്യത്യാസമുണ്ട്. അപ്പോൾ ആ ഒരു വ്യത്യാസം നമുക്ക് നേടിയെടുക്കാൻ സാധിച്ചത് ആ കലയിലേക്ക് നമ്മൾ എത്തപ്പെടുന്നത് കൊണ്ടിട്ടാണ്. നമ്മളിപ്പോൾ എന്നെ സംബന്ധിച്ചിടത്തോളം നമ്മൾ ഒരു ആർട്ട് മേഖലയായിട്ട് കൂടുതൽ നമുക്ക് ഓരോ സ്വപ്നങ്ങളുണ്ട്. ഇപ്പോൾ നമ്മൾ എല്ലാവരെയും കണ്ടിട്ടുണ്ട്. നമ്മൾ ഈ പറയുന്ന ഭയങ്കരമായിട്ട് പോപ്പുലറായിട്ട് നേടിയിട്ടുള്ള ആർട്ടിസ്റ്റുമാരെ അല്ലെങ്കിൽ ഈ പറയുന്ന ഫിലിം ആക്ടേഴ്സിനെ. അപ്പോൾ ഇവരൊക്കെ ഒരു പ്രത്യേക ഒരു ലെവലിൽ നമ്മൾ ചെറുപ്പം തൊട്ടേ കാണുന്നതാണ്. പക്ഷേ ഒരു ആർട്ടിസ്റ്റ് എന്നാണ് ഇപ്പം നമ്മൾ ആർട്ടിസ്റ്റിനെ കുറിച്ചിട്ട് നമ്മൾ മനസ്സിലാക്കുമ്പോൾ ഒരു പക്ഷേ നമ്മൾ രവിവർമ്മ അല്ലെങ്കിൽ അങ്ങനെയുള്ള കുറച്ച് ആർട്ടിസ്റ്റുമാരെയാണ് നമ്മൾ സ്വാഭാവികമായിട്ടും നമ്മൾ അറിയുന്നത്. അല്ലാതെ നമ്മൾ ആർട്ട് കൊണ്ട് ഇത്രയുള്ള ഒരു വലിയൊരു സ്പേസിലേക്ക് എത്താൻ പറ്റും അല്ലെങ്കിൽ അതൊരു വലിയൊരു സ്പേസ് ആണെന്നൊക്കെ നമ്മൾ മനസ്സിലാക്കുന്നത് ഈ പറയുന്ന ഒരു ഇതിലേക്ക് ചെല്ലുമ്പോഴാണ്, ഫൈൻ Arts കോളേജിലേക്ക് ചെല്ലുമ്പോഴാണ്. ഇപ്പോൾ അപ്പോൾ നമ്മൾ അതുപോലെ എത്രയൊന്നും നമ്മൾ ആഗ്രഹിക്കുന്നുണ്ട്. ഇപ്പോൾ ഈ നിലവിലുള്ള കണ്ടംപററി ആർട്ടിസ്റ്റുമാരുടെ ലെവലിലേക്ക് അല്ലെങ്കിൽ ആ ഒരു രീതിയിലേക്ക് നമ്മൾ എത്തപ്പെടണം അല്ലെങ്കിൽ നമ്മളങ്ങനെ ആകണം എന്ന് ആഗ്രഹിക്കുന്നുണ്ട്. പക്ഷേ ചില സാഹചര്യങ്ങൾ നമ്മളെപ്പോഴും ആ രീതിയിലേക്ക് എത്തിക്കാൻ സാധിക്കില്ല, അത് സ്വാഭാവികമായിട്ട്. പക്ഷെ നമ്മൾക്കത് എത്താനായിട്ട് നമ്മൾ പ്രാക്ടീസ് ചെയ്യുന്നുണ്ട്, നമ്മൾ നമ്മുടേതായിട്ടുള്ള ഐഡിയകൾ നമ്മൾ ഉപയോഗിക്കുന്നുണ്ട്, നമ്മുടെ വർക്കുകൾ നമ്മൾ ചെയ്യുന്നുണ്ട്, നമ്മൾ നമ്മുടെ കാഴ്ചപ്പാട് നമ്മുടെ വർക്കുമായിട്ട് കണക്ട് ചെയ്തിട്ട് നമ്മളെപ്പോഴും പോകുന്നുണ്ട്. പക്ഷേ ചില സാഹചര്യങ്ങൾ നമ്മൾ ആ രീതിയിൽ എത്തിക്കാനായിട്ടുള്ള ഒരു സ്വാഭാവികത ഉണ്ടാവില്ല.